Hi friends, waiting. Hi friends, welcome to Competitive Exam Express. അപ്പോൾ നമ്മുടെ തിയേറ്റർ അസിസ്റ്റന്റിന്റെ ഒരു ലിസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിന്റെ കട്ട് ഓഫ് എത്രയാണ്, നമ്മുടെ ലിസ്റ്റിൽ എത്ര പേരുണ്ട്, എത്ര ഒഴിവുകളാണ് ഉള്ളതെന്ന് നമുക്ക് നോക്കാം. ഇതിപ്പോൾ എറണാകുളം ജില്ലയുടെ ലിസ്റ്റാണ് വന്നിരിക്കുന്നത്. ഇനി കണ്ണൂർ ജില്ലയുടെ ഒക്കെ ലിസ്റ്റ് വരാനുണ്ട്. അപ്പം നമ്മൾ തിയേറ്റർ അസിസ്റ്റന്റുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. ഓക്കെ, നമുക്ക് കടക്കാം. ഇപ്പോൾ മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന്റെ ഗസറ്റിലാണ് ഈ ഒരു വിജ്ഞാപനം വന്നിരിക്കുന്നത്. ഇതിന്റെ കാറ്റഗറി നമ്പർ എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ്. എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ് കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത്. ഇത് ആയുർവേദ കോളേജ് ഡിപ്പാർട്ട്മെന്റിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. ആയുർവേദ കോളേജ് ഡിപ്പാർട്ട്മെന്റിലേക്കാണ് തിയേറ്റർ അസിസ്റ്റന്റ് ആയിട്ടാണ് വിളിച്ചിരിക്കുന്നത്. ഇരുപത്തിനാല് നാനൂറ് മുതൽ അമ്പത്തഞ്ച് ഇരുന്നൂറ് വരെയാണ് ഇതിന്റെ സ്കെയിൽ ഓഫ് പേ എന്ന് പറയുന്നത്. അതായത് ശമ്പളം ഏകദേശം ഒരു ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട് രൂപ ശമ്പളം നിങ്ങൾക്ക് കയ്യിൽ കിട്ടുന്ന ഒരു ജോലിയാണ് ഇത് തിയേറ്റർ അസിസ്റ്റന്റ് ആയുർവേദ കോളേജ് എന്ന് പറയുന്നത്. ഇതിപ്പം വേക്കൻസി എന്ന് പറയുന്നത് രണ്ട് ജില്ലയുടെ വേക്കൻസിയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഒന്ന് എറണാകുളം ജില്ലയാണ്. എറണാകുളം ജില്ലയ്ക്ക് ഒരു ഒഴിവാണുള്ളത്. കണ്ണൂർ ജില്ലയിലും ഒരു ഒഴിവാണ് ഉള്ളത്. തിയേറ്റർ അസിസ്റ്റന്റ് ആയുർവേദ കോളേജിന്റെ ഒഴിവുകൾ എന്നത് എറണാകുളം ജില്ല ഒരൊഴിവ്, കണ്ണൂർ ജില്ല ഒരൊഴിവ് എന്നിങ്ങനെ ആകെ രണ്ട് ഒഴിവുകളാണ് ഇപ്പം നിലവിൽ ഉള്ളതെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതാണ് തിയേറ്റർ അസിസ്റ്റന്റുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇനി നമ്മുടെ വന്ന ആ ഒരു നോക്കാം, എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാറ്റഗറി നമ്പറാണ് ഇതിൻ്റെത്. എറണാകുളം ജില്ലയുടെ എലിജിബിലിറ്റി ലിസ്റ്റാണ് വന്നിരിക്കുന്നത്. നമ്മുടെ മെയിൻ എക്സാം യോ എഴുതാൻ യോഗ്യത നേടിയ ആളുകൾ ആരൊക്കെയാണെന്നാണ് ഈ ഒരു ലിസ്റ്റിൽ പറയുന്നത്. ഇത് നമ്മുടെ പ്രിലിംസിന്റെ കൂടെ നടന്നത്, അതായത് Khadi board, matron, laboratory assistant sorry laboratory attender, അതുപോലെ നമ്മുടെ മ്യൂസിയം അറ്റൻഡന്റ്, ഓഫീസ് അറ്റൻഡന്റ് തുടങ്ങിയ അവയുടെ കൂടെ നടന്ന ഒരു പ്രിലിമിനറി പരീക്ഷയാണ്. അതിൽ യോഗ്യത നേടിയ ആളുകളുടെ ഇതാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. എറണാകുളം ജില്ലയുടെ ലിസ്റ്റാണ്. അഞ്ച് ഘട്ടമായിട്ടാണ് ഈ പരീക്ഷ നടന്നിരുന്നത്. പതിനാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, പതിനൊന്ന് പത്ത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഇരുപത്തഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഒൻപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഇരുപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നിങ്ങനെ അഞ്ച് ഘട്ടമായിട്ടാണ് പരീക്ഷ നടന്നിരുന്നത്. ആയുർവേദ കോളേജിൻ എറണാകുളം ഡിസ്ട്രിക്റ്റിന്റെ ഒരു ലിസ്റ്റാണ് വന്നിരിക്കുന്നത്. ഈ ലിസ്റ്റ് പ്രകാരം ആറായിരത്തി ഏഴ് പേരാണ് ഈ ഒരു ലിസ്റ്റിൽ മെയിൻ പരീക്ഷ എഴുതാൻ യോഗ്യത നേടിയിരിക്കുന്നത്. ആറായിരത്തി ഏഴ് പേർ. ഇതിന്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത് എൺപത് പോയിന്റ് നാല് ആറാണ്. കട്ട് ഓഫ് എൺപത് പോയിന്റ് നാല് ആറാണ് കട്ട് ഓഫ് എന്ന് പറയുന്നത്. ഈ കട്ട് ഓഫിന് മുകളിൽ കയറിയ ആറായിരം പേരാണ് മെയിൻ എക്സാം എഴുതാൻ യോഗ്യത നേടിയിരിക്കുന്നത്. മെയിൻ എക്സാം ഓക്കെ മൂന്നോ നാലോ മാസം, മാക്സിമം പോയാൽ അഞ്ച് മാസത്തിനുള്ളിലായിട്ട് നമുക്ക് ഇതിന്റെ മെയിൻ എക്സാം പ്രതീക്ഷിക്കാവുന്നതാണ്. ഓക്കെ, അപ്പൊ എൺപത് പോയിന്റ് നാല് ആറാണ് കട്ട് ഓഫ്. ആറായിരത്തി ഏഴ് പേരാണ് ഇതിന്റെ ലിസ്റ്റിൽ ഉള്ളത്. ഇതിൽ രണ്ട് വേക്കൻസികളാണ് നിലവിലുള്ളതെന്ന് നോക്കുക. കണ്ണൂര് ഒരു വേക്കൻസി, അതുപോലെ എറണാകുളവും ഒരു വേക്കൻസി, ഇങ്ങനെ രണ്ട് ജില്ലയിലാണ് ഇതിന്റെ വേക്കൻസി കിടക്കുന്നത്.
ഓക്കെ, അപ്പം നന്നായി തയ്യാറെടുപ്പ് നടത്തുക. ഈ ഒരു പരീക്ഷയ്ക്ക് ആഗ്രഹിക്കുന്ന ആളുകൾ മെയിൻസ് ഒക്കെ മൂന്നാലോ അഞ്ചോ മാസം കൊണ്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ കൃത്യമായി തയ്യാറെടുപ്പ് നടത്തിയാൽ മാത്രമേ നമുക്ക് ഈ പരീക്ഷ ക്ലിയർ ചെയ്യാൻ വേണ്ടി സാധിക്കൂ. ഇതിൻ്റെയൊക്കെ കട്ട് ഓഫുകളുടെ കിടപ്പ് കാണുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഇനി അങ്ങോട്ട് വെറുതെ പഠിച്ചാൽ മാത്രം ജോലി കിട്ടില്ല എന്ന അവസ്ഥ നിങ്ങൾ മനസ്സിലാക്കണം. നന്നായി തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടി മാത്രമായി ഇനി അങ്ങോട്ട് ജോലി ലഭിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ഇഷ്ടപ്പെടുമ്പോൾ ലൈക്ക് ചെയ്യുക, കമൻറ്റുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നിർദ്ദേശിക്കാം. അതുപോലെ ഈ വീഡിയോ ഉപകാരപ്രദമാണെന്നെങ്കിൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ.